86:17 ഇന്ന് നിങ്ങളോട് എല്ലാവരോടുള്ള ദൂതാണ്. ഇങ്ങനെ പറയാണ്, എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി ഒരു അടയാളം എനിക്ക് തരണേ. എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കുമാറ് ദൈവമേ നീ എനിക്ക് നന്മയ്ക്കായിട്ട് ഒരടയാളം, ഷോ മീ എ സൈൻ, ഒരടയാളം വേണം, ഒരു എവിഡൻസ് വേണം, നമ്മൾ പറഞ്ഞ ഒരു പ്രൂഫ് വേണം. ഹല്ലേലൂയ. ദൈവത്തിന്റെ പ്രസാദത്തിന്റെ, ദൈവത്തിന്റെ നന്മയുടെ ഒരടയാളം നീ എന്നെ കാണിക്കണമേ. ഈ മാർച്ച് മാസത്തിൽ നിന്നുകൊണ്ട് ഈ 3-ാം തീയതി നമുക്കൊരു ഈ ദൂതിനെ ഏറ്റെടുക്കാം. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാൻ പോവുക. ഞാൻ ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരെ തലയെ നോക്കി പ്രവചിക്കുന്നു, ദൈവം ചില നന്മ സൈൻ നിന്നെ കാണിക്കാൻ പോവുക, ഒരു എവിഡൻസോടെ. എന്നെ പകയ്ക്കുന്നവർ കണ്ട് നീ എനിക്ക് അടയാളം തരണമേ. യഹോവേ, നീ എന്നെ സഹായിച്ച് ആശ്വസിപ്പിച്ചിരിക്കുന്നല്ലോ. ദൈവം ഹെൽപ്പ് ചെയ്ത്, ദൈവം കംഫർട്ട് ചെയ്ത് സഹായിച്ചു എന്നതിന്റെ തെളിവായിട്ട് ഷോ മീ എ സൈൻ, ഒരടയാളം എന്നെ കാണിക്കണമേ. നിന്നെ മാറ്റി നിർത്തിയിടത്തും, നിന്നെ ലജ്ജിപ്പിച്ചിടത്തും, നിന്നെ വേദനിപ്പിച്ചവരുടെ മധ്യത്തിൽ നന്മയ്ക്കായി ഒരടയാളം നിന്റെ ഭാവിയിൽ, നിന്റെ തലമുറയിൽ, നിന്റെ കുടുംബത്തിൽ ദൈവം ചെയ്യാൻ പോകുകയാ. യെസ്, പ്രാപിച്ചോ, റിസീവ് it. നന്മയ്ക്കായി ഒരു അടയാളം നിന്നെ വെറുത്തവരുടെ മധ്യത്തിൽ, നിന്നെ മാറ്റി നിർത്തിയവരുടെ മധ്യത്തിൽ നന്മയ്ക്കായി ഒരു അടയാളം.